ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കടക്കത്തിരുവാതിരയാണ്.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മള് കുതിരയെടുപ്പൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഇനി ഉള്ളതെന്ന് വെച്ചാ കെട്ടിയ ആഴ്ചയാണ്.
കെട്ട് ഫ്ലോട്ടുകളൊക്കെ ആയിട്ട്
അപ്പൊ പ്ലോട്ടുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇനി ഒരു കുറച്ച്, അതായത് ഒരു ഏഴ് ഏഴ് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് പോണത്.
കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി അടുത്ത കാഴ്ച കാണാൻ വേണ്ടി അമ്പലത്തിലോട്ട്.
അപ്പൊ നിങ്ങളെ നമ്മള് പോയ വീഡിയോ മറ്റു കാര്യങ്ങളാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇഷ്ടപ്പെടുന്നവര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു പത്തൊക്കെ അടിച്ച് സെറ്റായി വൈബായിട്ട് പോകാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. പിന്നെ പിള്ളേർ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു, കണ്ടിട്ട് കലിപ്പാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളിനി ഒരു കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന പ- പരിപാടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഫാമിലിയിലെ മിക്കവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പിന്നെ അതിന്റെ തിരക്കുകൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. നിങ്ങൾക്ക് അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. വാ. എല്ലാവരും പല സ്ഥലത്തോട്ടേക്കും. ഇതെന്റെ കൊച്ചിച്ചനാണ്, ഇതെന്റെ ചേട്ടൻ. ആ പോ ചേട്ടൻ പോയി. ഓക്കെ, അപ്പൊ ഇത് ആന്റിയാണ്, കൊച്ചിന്റെ വൈഫ്.
ഹലോ നാത്തൂസ്, ദാ ദാ അണ്ണാ അടുത്ത ആൾക്കാര് വന്നതാ, വീഡിയോ എടു.
ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നു കേട്ടാ. ബാ,
അടുത്ത ആൾക്കാര് വന്ന് കേറി.
അതാര്?
എന്തോ യാറ്
എല്ലാരും ഉണ്ട് കേട്ടാ. ശരിയാണ്. ഹലോ ഗൈസ്,
ചേട്ടാ, ഈ ആരാ അറിയോ?
ആടെ ഇതിന്റെ അകത്ത് രണ്ടു മൂന്ന് പേരുണ്ട് കേട്ടാ. ഇനിയും കുറച്ചുപേരും കൂടെ കൊണ്ട് അവര് വെളിയിലോട്ട് പോയേക്കുന്നു. ഇത് വന്നില്ല. ഒരാൾ ഒളിച്ചു കളിക്കുന്നു. ഈ കളി കൊള്ളാം കേട്ടോ.
ഡ്രസ് കൊണ്ടിട്ട്
ആര്? ആ പിന്നെ അച്ഛനും അമ്മയും വന്നു കേട്ടാ. ഓ എന്തോ ഇവിടെ ഇതാരാ?
എന്തോ ഹായ്, എന്തരാണോ എന്തോ
എന്തിനാണ് എന്തോ
എന്തോ അമ്മയാ.
അമ്മ ഏതാണ്ടേ വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നോണ്ടിരിക്കണേ. ഈ അമ്പലത്തിൽ പോയിട്ടാണ് വന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ ഇനിയും ഉണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് കമന്റ് ചെയ്യണം, ഓ സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മെയിൻ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? ആളില്ലാത്ത നമ്മളായ ഒരു അത് യൂട്യൂബ് ചാനലാണിത്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറഞ്ഞത്.
അമേ നാരായണ ചെന്നത് കണ്ടാൽ ചെന്നതു കണ്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നേ ഉള്ളൂ.
ഒരു തേജസ് ചെമ്മേ ഭയമുണ്ടായ പ്രസാദേ.
കടക്കു നിന്നൊരു സുന്ദര രൂപിണി തിടുക്കമോടി വിടത്തു കടക്കലിനടുത്തു കണ്ടൊരു പീടിക കൂടി അടച്ചിരിപ്പായേ അടച്ചിരിപ്പായേ അടച്ചിരിപ്പത് ആരതിനുള്ളിൽ മറഞ്ഞിരിപ്പത് മാലിനി എന്നവൾ വെറുപ്പ് കൊണ്ട് വിളിച്ചൊരു നെട്ടൂർ കുറുപ്പിനെ.
പോയി. പോകങ്ങ് പോയിട്ടോ. ഇനി ആരും വരും.